നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിരോധനാജ്ഞ നിലനിൽക്കെ ഹനുമാൻ ക്ഷേത്രത്തിൽ രാമായണ പാരായണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട് മുതിർന്ന അഭിഭാഷകൻ അനിൽ മിശ്രയും സിറ്റി സൂപ്രണ്ട് ഓഫ് പോലീസ് ഹിന ഖാനും തമ്മിൽ ഗ്വാളിയാറിൽ രൂക്ഷമായ വാക്കുതർക്കം. സംഭവം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. രാമായണ പാരായണത്തിനായി കെട്ടിയ പന്തൽ നീക്കം ചെയ്തതിനെ തുടർന്നാണ് തർക്കങ്ങളുടെ തുടക്കം. ഹിന ഖാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിപാടി തടഞ്ഞുകൊണ്ട് പന്തൽ നീക്കം ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് മിശ്രയുടെ പിന്തുണക്കാർ ക്ഷേത്രത്തിന് പുറത്ത് കുത്തിയിരിപ്പ് സമരം നടത്തുകയും അധികാരികൾക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു. പോലീസ് നടപടിയെ ചോദ്യം ചെയ്ത അനിൽ മിശ്രി സിഎസ്പി ഹിന ഖാനെ സനാതനധർമ്മ വിരുദ്ധ എന്ന് പരസ്യമായി ആരോപിച്ചു. എന്നാൽ ഈ ആരോപണങ്ങൾക്കിടയിലും ഹിന ഖാൻ തന്റെ നിലപാടുകളിൽ ഉറച്ചുനിന്നു. മുദ്രാവാക്യങ്ങൾ തന്റെ തീരുമാനത്തെ സ്വാധീനിക്കുന്നില്ലെന്നും അവർ വ്യക്തമാക്കി. സംഘർഷം നിലനിൽക്കുന്നതിനിടെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് സിഎസ്പി ഹിന ഖാനെ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തോടൊപ്പം ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിച്ചു. എങ്കിലും പാരായണ പരിപാടി തടഞ്ഞുകൊണ്ടുള്ള തന്റെ തീരുമാനത്തിൽ മാറ്റമില്ലെന്നും അവർ അറിയിച്ചു.